ലൊക്കേഷനിൽ റീജിൻ ചേട്ടന്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആള് സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റീജിൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു.
ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മൃദുല ഈ വീഡിയോ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്റെ കൂടെ വർക്ക് ചെയ്ത സമയത്തുണ്ടെങ്കിൽ റീജിയന് സംഭവിച്ച ഒരു അനുഭവത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരുപാട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്കത്തുള്ള ആൺതാരങ്ങളുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകളെ അടുത്ത് ഇതേ കണക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ മോശമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ പെരുമാറാതായിട്ടുള്ള ഒരുപാട് നമ്മൾ കംപ്ലൈൻറ്റുകൾ കേൾക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഇങ്ങനത്തെ ഉള്ളൊരു കാര്യം വന്നേക്കുന്നത്. ഈ റീജിയനെ ഉണ്ടെങ്കിൽ ഒരു ആരാധിക കുറേ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, അതോടെ തന്നെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലവട്ടം ഉണ്ടെങ്കിൽ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരല് വരല് അല്ലെങ്കിൽ വിളിക്കരുതെന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ കേൾക്കാതെ ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും വരികയും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുള്ള രീതിയിലൊക്കെ ആയെന്നാണ് മൃദുല ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ സ്ത്രീകളുടെ കാര്യമായിരുന്നെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് വലിയ ചർച്ചയാക്കി എടുത്തേനെ. പക്ഷേ ആണുങ്ങളെ കാര്യമായപ്പോഴത്തേക്ക് ആൾക്കാർ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല, അത് ചെറിയൊരു തമാശയുള്ള രീതിയിൽ മാത്രമേ എടുക്കത്തുള്ളൂ. സോ അതങ്ങനെ ശരിയല്ല എന്നുള്ള രീതിയിലായിരുന്നു മൃദുല പറഞ്ഞിരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.